നമസ്കാരം.
നമസ്കാരം. നമസ്കാരം.
രജിത്കുമാർജി, വളരെ ഒരു സാധാരണ മനുഷ്യനായിട്ടുള്ള ജീവിതത്തിൽ നിന്ന് വലിയ തിരക്കിലേക്കും ആരാധനയിലേക്കും മറ്റുള്ളവരുടെ പിന്നെ ശ്രദ്ധാകേന്ദ്രമായിട്ടുള്ളൊരു മാറ്റം, ഇതിനെ എങ്ങനെയാണ് കാണുന്നത്?
അല്ല, അത് എൻ്റെ കഴിവുകൊണ്ടൊന്നല്ല, അത് ഭഗവാൻ നമ്മളെ ഒരു പണി ഏൽപ്പിച്ചു. ആ പണി ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി സത്യസന്ധമായിട്ട് ചെയ്തു പോണു. അതിലൊരു സത്യസന്ധത, ആത്മാർത്ഥതയും, പ്രത്യേകിച്ച് അത് രാജ്യത്തിന് വേണ്ടിയിട്ടാണെന്ന് മനസ്സിലാക്കിയത് കൊണ്ടാവും കുറേ ആൾക്കാർക്ക് നമ്മളെ ഇഷ്ടപ്പെടുന്നു, നമ്മളോടൊപ്പം ആ ഡ്യൂട്ടിക്ക് ചേരാൻ തയ്യാറായിട്ട് വരുന്നു. അപ്പം അതൊരു പുതിയ പുതിയ ഉത്തരവാദിത്തങ്ങളാണ്. അപ്പം പക്ഷെ ആ ഉത്തരവാദിത്തങ്ങൾ നിർവഹിക്കാൻ എന്നെ സംബന്ധിച്ച് ഞാൻ സന്തോഷത്തോടു കൂടി ചെയ്യണ ആളാണ്. എന്ത് റെസ്പോൺസിബിലിറ്റി ആയാലും സന്തോഷത്തോടുകൂടി ചെയ്യുക എന്നുള്ളതാണ്. അത് പ്രത്യേകിച്ച് പഴനിയാണ്ടവൻ്റെ ഡ്യൂട്ടി ആവുന്നതും അത് രാജ്യത്തിന് വേണ്ടി ആകുമ്പോൾ ഏറ്റവും സന്തോഷത്തോടു കൂടി ചെയ്യും. അപ്പോൾ അത് സന്തോഷമാണ്.
അല്ലെ, സാധാരണ ഭക്തിക്ക് ഈ രാഷ്ട്രം, സമൂഹം അതുമായിട്ടൊന്നും അങ്ങനെ ഒരു ബന്ധമില്ല. ഭക്തി ഭക്തൻ്റെ ഒരു സ്വകാര്യതയാണ്. പക്ഷെ ഇവിടെ ഭക്തി രാഷ്ട്രവുമായിട്ട് വല്ലാതെ രാഷ്ട്രോന്മുഖമായി ഇഴുകിച്ചേർന്നിരിക്കുന്നു. ആ വ്യത്യാസം എങ്ങനെ? ചെറുപ്പത്തിൽ ബേസിക്കായിട്ടൊരു വലിയ പാട്രിയോട്ടൊക്കെ ആയിരുന്നു രജിത്കുമാർജി?
ഒന്നുമില്ല, ഒരു സാധാരണ നോർമൽ, അങ്ങ് നേരത്തെ പറഞ്ഞ പോലെ ഒരു സാധാരണ ഒരാൾ, സാധാരണ അമ്പലപ്പറമ്പിലോ ഫുട്ബോൾ ഗ്രൗണ്ടിലൊക്കെ കളിച്ച് നടന്ന ഒരാൾ. പക്ഷേ ഈ ഡ്യൂട്ടിയിലേക്ക് എത്തിയപ്പോഴും ഭഗവാന്റെ ഡ്യൂട്ടി ചെയ്യുക എന്നുള്ളതിൻ്റെ അപ്പുറത്തേക്ക് കൊണ്ടുപോയിട്ടില്ല. അതിങ്ങനെ ചെയ്തുകൊണ്ട് പോണു. പക്ഷെ അതിൻ്റെ പ്രായോഗിക ലെവൽ, കാരണം ഒരു 12 കൊല്ലം തന്നെ തയ്യാറെടുക്കിയ ശേഷമാണ് ഭഗവാനെ പുറത്തേക്ക് പറയാൻ അനുവദിച്ചുള്ളൂ. പക്ഷെ അത് തുടങ്ങുമ്പോൾ അത് ഭാരതത്തിന് വേണ്ടി, രാഷ്ട്രത്തിന് വേണ്ടി എന്നുള്ള ഇതിലേക്ക് ഭഗവാൻ ഡിസൈൻ ചെയ്തു വെച്ചത് ഞാൻ മനസ്സിലാക്കണം. അത് ഞാൻ ഡിസൈൻ ചെയ്തല്ല, അദ്ദേഹം ഡിസൈൻ ചെയ്തതിലേക്ക് ഞാൻ എത്തിച്ചേരുകയാണ് ചെയ്യണത്. അപ്പം അവിടെ നിന്ന് കഴിഞ്ഞാൽ അദ്ദേഹം പറയുന്ന കാര്യങ്ങൾ ചെയ്തു പോകുമ്പോൾ അത് രാഷ്ട്രത്തിന് വേണ്ടിയിട്ടായി മാറുകയാണ് ചെയ്യണത്.
അതായത് ഇപ്പോൾ മുരുക ഭഗവാന്റെ ഒരു ടൂളായിട്ട് അങ്ങ് തിരഞ്ഞെടുക്കപ്പെട്ട് വർക്ക് ചെയ്യുമ്പോൾ അത് യഥാർത്ഥത്തിൽ അങ്ങയോടുള്ള ഭഗവാന്റെ താല്പര്യം എന്നതിലുപരി രാഷ്ട്രത്തിന് വേണ്ടി ഭഗവാൻ മുന്നോട്ട് നയിക്കുകയാണെന്ന അനുഭവമാണുള്ളത്.
തീർച്ചയായും, കാരണം ഓരോ കാലഘട്ടത്തിൻ്റെ പ്രസക്തിയുണ്ട്. നമ്മൾ ഓരോ കാലഘട്ടത്തിലും ഭാരതം ഭയങ്കര സൂപ്പർ പവറായിരുന്നൊരു കാലഘട്ടം, തകർന്ന ഒരു കാലഘട്ടം, തിരിച്ചു വരവിൻ്റെ ഒരു പാതയിൽ. അപ്പോൾ അവിടെ മുരുകവാന്റെ നേതൃത്വത്തിൽ അദ്ദേഹം ഡിസൈൻ ചെയ്ത കുറേ കാര്യങ്ങളാണ് നടക്കുന്നത്. അതിനെല്ലാ സിദ്ധന്മാരും മഹർഷിമാരും അവരുടേതായ പങ്ക് വഹിക്കുന്നുണ്ട്. അപ്പോൾ ആ പങ്ക് വഹിക്കുന്നതിൻ്റെ കൂട്ടത്തിൽ ആ ഭഗവാന്റെ ഡയറക്ഷൻ ചെയ്യുന്ന ഒരു അണ്ണാരക്കണ്ണന് തന്നാലായതെന്നുള്ള ലെവലിൽ ഞാൻ എൻ്റെ ഡ്യൂട്ടി ചെയ്തു പോകണം.
അപ്പോൾ ഗൃഹസ്ഥന്മാരോടുള്ള ഭക്തന്മാരോടൊക്കെ രാഷ്ട്രകാര്യവും അതും ചേർത്ത് തന്നെയാണ് രജിത്കുമാർജി പറയാറുള്ളത്.
തീർച്ചയായും നമ്മുടെ ഡ്യൂട്ടി, ഓരോ ഡ്യൂട്ടി ചെയ്യുമ്പോഴും നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ഡ്യൂട്ടി ചെയ്യണതെന്നും ആ ഡ്യൂട്ടി ചെയ്ത് കഴിഞ്ഞാൽ എന്താണ് അതിലേക്ക് ഈ ലോകത്ത് നടക്കാൻ പോകണമെന്ന് മുൻകൂട്ടി പറയാറുണ്ട്. അത് ഭഗവാൻ സാധിച്ചിട്ട് അതങ്ങനെ തന്നെയാണ് നടന്നു പോകുന്നതും. കാരണം ഇവിടെ ഒന്നും ഞാൻ പറയണോണ്ടല്ല, ഞാൻ ചെയ്യണോണ്ടല്ല, തീരുമാനം അദ്ദേഹത്തിനാണ്, ഡിസൈൻ അദ്ദേഹത്തിനാണ്. നമ്മൾ അദ്ദേഹത്തിനൊപ്പം അദ്ദേഹം ചെയ്യുന്ന റോളുകൾ അഭിനയിച്ചു പോകണം.
അപ്പോൾ ഈ ഒരു മാർഗത്തിലേക്ക് കടന്നു വന്ന സമയത്ത് രാഷ്ട്രത്തിൻ്റെ ഒരു അവസ്ഥയും ഇതിലൂടെ മുന്നോട്ട് പോകുമ്പം അങ്ങേക്കുണ്ടായതും പൊതുവേ ഈ രാഷ്ട്രത്തിലുണ്ടായതുമായിട്ടുള്ള മാറ്റങ്ങൾ അതെങ്ങനെയൊന്ന് പറയാൻ പറ്റും?
ഭയങ്കരമായിട്ട് ഭയങ്കരമായിട്ട് മാറിയിട്ടുണ്ടല്ലോ ഇപ്പോൾ രാഷ്ട്രം.
ചേഞ്ചസ്.
ഭാരതം എന്നുള്ളതിന് മുമ്പ് ഉള്ള ലെവലിൽ നിന്ന് ഇപ്പോൾ ലോകരാജ്യങ്ങളിൽ തല ഉയർത്തി പിടിക്കുന്ന പദവിയിലേക്ക് എത്തിക്കഴിഞ്ഞു. ആ ഒരു ലോകത്തെ ഏറ്റവും മൂന്നോ നാലോ അഞ്ചോ രാജ്യങ്ങളെടുത്താൽ അതിലൊരാൾ എന്നുള്ള ലെവലാണ്. അടുത്ത സ്റ്റെപ്പ് അങ്ങനെ എടുക്കുമ്പോൾ ഒന്നാമത്, അതിലേക്കാണ് ഭാരതത്തിൻ്റെ യാത്ര. അങ്ങനെ ആയിരുന്നു ഒരു വട്ടം. നമ്മുടെ ഉജ്ജയിനിന്നുള്ള green time zone, zero time zone ഇന്ത്യയിലിരിക്കുന്ന ഒരു കാലഘട്ടത്തിൽ അങ്ങനെയായിരുന്നു. അത് തിരിച്ചു വരികയാണ്. അത് തിരിച്ചു വരുന്ന സമയത്ത് ഇപ്പോൾ നാലോ അഞ്ചോ രാജ്യങ്ങളിൽ ഏറ്റവും പ്രബല രാജ്യം എന്ന് എണ്ണിക്കുന്നത് നാളെ അത് ഒന്നാമത്തെ രാജ്യമായിട്ട് മാറും. അത് നടന്നേ പറ്റൂ,
ഈ ഭൂഖണ്ഡത്തിലെ ഒന്നാമത്തെ രാജ്യമായി ശ്രദ്ധാകേന്ദ്രമായി നമ്മുടെ ഭാരതം മാറുന്ന ഒരു യജ്ഞത്തിൻ്റെ ഭാഗമാണ് അങ്ങും.
മാറും. അതിൻ്റെ ഒരു എന്താ പറയുക, ഒരു കല്ലെടുത്ത് വെക്കാനുള്ളൊരു പണിയെന്ന് വിചാരിച്ചോളൂ. ഇഷ്ടംപോലെ ആൾക്കാർ എത്രയോ പണികൾ ചെയ്യുന്നുണ്ടാവും. പക്ഷെ ഭഗവാൻ നമ്മളെ കൊണ്ട് ചില കല്ലുകൾ എടുത്ത് വെപ്പിക്കുന്നുണ്ട്. അതൊരു ജീവിതത്തിൽ കിട്ടിയ വലിയ മഹാഭാഗ്യമായിട്ട് കരുതുന്നു.
ഇപ്പോൾ ആദ്യകാലത്ത് ഒരുപാട് പരീക്ഷണങ്ങളും ബുദ്ധിമുട്ടുകളും നേരിടേണ്ടി വന്നു എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ട്. അതിൽ നിന്നൊക്കെ മാറി ഇപ്പോൾ എല്ലാം ഒരു പൂർവ്വനിശ്ചിതമായിട്ട് കൃത്യമായിട്ട് നടന്നു പോകുന്നു, അങ്ങനെയാണോ?
ആ തീർച്ചയായും പരവതാനി വിരിച്ച വഴിയൊന്നും ആയിരുന്നില്ല യാത്ര, കല്ലും മണ്ണും ചവിട്ടി കൊണ്ടുവന്ന യാത്ര. പക്ഷെ അതൊരു ട്രെയിനിങ്ങിൻ്റെ ഭാഗമാണ്. ട്രെയിനിങ് ഇപ്പം നമ്മളൊരു ഫുട്ബോൾ കളിക്കാരനാവാൻ വേണ്ടി ഒരു കോച്ചിൻ്റെ അടുത്ത് ചെന്ന് കഴിഞ്ഞാൽ അയാൾ ചിലപ്പോൾ 4 മണിക്ക് നമ്മളെ വിളിപ്പിക്കും. നമുക്ക് കടന്നുറങ്ങാനാവും ഇഷ്ടം.
അതെ അതെ,
പക്ഷെ 4 മണിക്ക് വിളിപ്പിച്ചിട്ട് പുലർച്ചെ ഗ്രൗണ്ടിൽ ഒരു 10 റൗണ്ട് ഓടിപ്പിക്കും. നമുക്ക് തീരെ ഇഷ്ടമുണ്ടാവില്ല. നമുക്കൊരു 7 മണി വരെ കടന്നുറങ്ങാണ് നമ്മളെ സംബന്ധിച്ച് ഇഷ്ടം. പക്ഷേ ആ 10 ഗ്രൗണ്ട് ഓടേണ്ട റിസൾട്ടാണ് നാളെ ഫുട്ബോൾ ഗ്രൗണ്ടിൽ ഇറങ്ങുമ്പോൾ അത് അദ്ദേഹത്തിന് കിട്ടണത്.
അയാൾക്കുണ്ടാവണത്.
അപ്പം അങ്ങനെ ഒരു ട്രെയിനിങ് പീരീഡിലാണ് ഭഗവാൻ എന്നെ കൊണ്ട് ഇതൊക്കെ ചെയ്യിച്ചത്. ആ ട്രെയിനിങ് കിട്ടിയത് കൊണ്ടാണ് ഭഗവാന്റെ ആളായിട്ട് ഇപ്പം എനിക്ക് ഈ ഡ്യൂട്ടികൾ ചെയ്യാൻ പറ്റണത്. അപ്പോൾ ആ ഡ്യൂട്ടികൾ ചെയ്യുമ്പോൾ ഓട്ടോമാറ്റിക് ഉണ്ടാകുന്ന കഷ്ടങ്ങൾ എപ്പോഴും ഉണ്ടാവും, എപ്പോഴും ഒരു അടി അതൊക്കെ കിട്ടാറുണ്ട്. പക്ഷെ എൻ്റെ ദൗത്യം ഭഗവാന്റെ ഡ്യൂട്ടിയിലാണ്. പിന്നെ ഒക്കെ അദ്ദേഹത്തിന് വിട്ടുകൊടുത്ത് പോവുക.
ഈ കേരളത്തിലും തമിഴ്നാട്ടിലും ധാരാളം മുരുക ഭക്തന്മാർ നേരത്തെ തന്നെയുണ്ട്. രജത് കുമാർജിയുമായിട്ട് ഇടപെട്ട പ്രസംഗങ്ങളൊക്കെ കേട്ടിട്ട് ആ മുരുക ഭക്തി ആ സമ്പ്രദായത്തിൽ പുതിയൊരു വീക്ഷണം കിട്ടിയെന്ന് പറയുന്ന ആരെങ്കിലും, ഒരു പുതിയ കാഴ്ചപ്പാട് കിട്ടിയെന്ന് പറയുന്ന ആരെങ്കിലും?
അതിപ്പോൾ ഒരുപാട് പേരുണ്ട്, ഒരുപാട് പേരുണ്ട്.
ഒരുപാട് പേര്.
കാരണം നമ്മുടെ സ്പിരിച്വാലിറ്റി എന്ന് പറഞ്ഞാൽ ഇപ്പം നേരത്തെ പറഞ്ഞ നാഷണലിസമായിട്ട് കണക്റ്റഡാണ്, നമ്മൾ തമിഴ് സംസ്കാരമായിട്ട് കണക്റ്റഡാണ്, കുമാരികാണ്ഡം എന്ന് പറഞ്ഞാൽ നഷ്ടപ്പെട്ടു പോയ ഭൂമിയായിട്ട് കണക്റ്റഡാണ്, തമിഴ് ലാംഗ്വേജായിട്ട് കണക്റ്റഡ്.
അതെ അതെ.
ഇതൊക്കെ വെച്ചിട്ടാണ് ഈ പ്ലാറ്റ്ഫോമിൽ നിന്നിട്ടാണ് നമ്മൾ സ്പിരിച്വാലിറ്റി പറയണത്. അവിടെ നമ്മൾ പറയുമ്പോൾ സിദ്ധന്മാരെ കുറിച്ചും കുമാരികാണ്ഡത്തിനെ കുറിച്ചും മുരുകവാനെ കുറിച്ചും ലോകത്തുള്ള എനർജി പോയിന്റുകളെ കുറിച്ചും ചില സാമ്യങ്ങളെക്കുറിച്ചും ചില സാധ്യതകൾ ഓരോ വിട്ടുപോയ ഡോട്ടുകൾ പൂരിപ്പിക്കുമ്പോൾ നമുക്കൊരു ചിത്രം വരും. അതൊരു പുതുമയുണ്ട് കുറേ ആൾക്കാർക്ക്. അപ്പം അത് നമ്മളൊരു വിഷയം പറഞ്ഞു കഴിഞ്ഞാൽ അത് പോയിട്ട് റിസർച്ച് ചെയ്ത് പഠിച്ചിട്ട് പഠിക്കുന്ന ആൾക്കാരുണ്ട്. അങ്ങനത്തെ കുറേ ആൾക്കാർക്കൊരു പുതിയ മേഖലകൾ തുറന്നു കൊടുക്കാൻ പറ്റി എന്നുള്ളത് എൻ്റെ ഈ ദൗത്യത്തിൻ്റെ ഒരു ഭാഗമാണ്.
ഒരു ഭാഗമാണ് അല്ല, അതിനകത്തൊരു യാദൃച്ഛികതയല്ല, പൂർവ്വനിശ്ചയം തന്നെയായിരിക്കും. തമിഴ്നാടിൽ നിന്നാണ് ഭാരതത്തിനെതിരെയുള്ളൊരു, ഭാരതീയക്കെതിരെയുള്ളൊരു വലിയ മൂവ് വരുന്നത്. പക്ഷെ അതേ സമയത്ത് തമിഴരുടെ ഏറ്റവും വലിയ ദൗർബല്യമായിട്ടുള്ള ആ മുരുകൻ തന്നെ അങ്ങയിലൂടെ പ്രതിഫലിച്ചിട്ട് ഭാരതത്തിന് വേണ്ടി നിൽക്കുന്നു. അത് ശരിക്കും ഒരു നിമിത്തമല്ല, ശരിക്കും ഒരു പൂർവ്വ നിശ്ചയമായിട്ടുള്ള കാര്യം തന്നെ ആയിരിക്കില്ലേ?
തീർച്ചയായും അദ്ദേഹം ചെയ്ത ഡിസൈനിൽ ഉള്ള ഒരാളാണ് ഞാൻ. അപ്പം അദ്ദേഹമാണ് ഡിസൈൻ ചെയ്യണത്. അപ്പം അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ ചെയ്ത് പോകുമ്പോൾ, ഇല്ലെങ്കിൽ നമ്മൾ ചെയ്യണ ഓരോ കാര്യങ്ങൾ, നമ്മൾ പറയണ കാര്യങ്ങൾ ഇൻ്റർനാഷണൽ കാര്യങ്ങളാണ് പറയണത്.
അതെ അതെ,
നമ്മളൊരു വ്യക്തിയുടെ ജീവിതത്തിൽ നിന്റെ ഇന്ന വ്യക്തിക്ക് 20 വർഷം അല്ല 5 വർഷം കഴിഞ്ഞ് ഇന്ന് സംഭവിക്കുന്നല്ല പറയണത്. ഈ ലോകത്ത് ഇന്ന ഇത് ചെയ്ത് കഴിഞ്ഞാൽ ഇന്ന മാറ്റങ്ങൾ ഉണ്ടാവും എന്ന് പറയുന്നത് അത് ഓട്ടോമാറ്റിക്കായിട്ട് പലവട്ടം നമ്മൾ ചെങ്കോല് പ്രതിഷ്ഠിച്ചതായാലും ഇന്ത്യ ചൈന ബന്ധത്തിൽ ഇപ്പോഴുള്ള കാര്യങ്ങൾ, ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ എങ്ങനെ നടക്കണമെന്ന് ചോദിച്ചാൽ നമ്മൾ ചെയ്തുകൊണ്ട് ഒരിക്കലും ആവില്ല. അത് അദ്ദേഹം ഡിസൈൻ ചെയ്തുകൊണ്ട് അതൊന്ന് ആ ദൗത്യം നമ്മൾ ചെയ്യണോണ്ട് നടക്കണതാണ്.
അത് ശരിയാ. പലരും രജതിയുടെ പഴയ ചില പ്രവചനങ്ങളൊക്കെ കേട്ടിട്ട് തമാശയായിട്ട് എടുത്തവർ പിന്നെ അതിനനുകൂലമായിട്ട് കാര്യങ്ങൾ ലോകത്ത് നടന്നപ്പോൾ ഇതൊരു ചെറിയ കാര്യമല്ലല്ലോ എന്നിങ്ങനെ പറയുന്നുണ്ട്.
അല്ല, അതാണ് അത് നമ്മൾ പറയണ കാര്യം മുൻകൂട്ടി പറയാണ്, നടന്നു കഴിഞ്ഞിട്ടല്ലല്ലോ പറയണ, മുൻകൂട്ടി പറയണു, നമ്മൾ ആ ദൗത്യം ചെയ്യണു, റിസൾട്ട് അതിന് ശേഷം വരുന്നു.
അതെ അതെ.
ഇതൊക്കെ വളരെ കഴിഞ്ഞിട്ടല്ല, അപ്പം ഇപ്പം കാണുന്നുണ്ട്. അത് കാണുമ്പോൾ ഓട്ടോമാറ്റിക്കായിട്ട് എന്ത് പുറംതിരിഞ്ഞവരാണെങ്കിലും ഇതിലെന്തോ ഒരു കാര്യമുണ്ട് എന്നൊരു തോന്നൽ വരുന്നുണ്ട്. ആ തോന്നലിൻ്റെ ഒരു ബലമാണ് നമ്മുടെ ഇപ്പോൾ ഉള്ള നമ്മുടെ ഈ കൂട്ടത്തിൻ്റെ ശക്തി. അപ്പോൾ കുറച്ചും കൂടെ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിച്ചു വരുന്നു. അതുമാത്രമല്ല, എനിക്ക് വേറൊരു ഇതുള്ളത് വെച്ചാൽ നമ്മൾക്കറിയാം യുവാക്കളിൽ ഇപ്പം ഉണ്ടാവുന്ന ലഹരിയുടെ ഉപയോഗം, ഒരു ഇതിനൊക്കെ എതിരെയുള്ള ഒരു ഭാവം, അതൊക്കെ മാറിയിട്ട് ദേശസ്നേഹത്തിൻ്റെ ലഹരി അവരിലേക്ക് നമ്മൾ വഴി എത്താൻ പറ്റുന്നുണ്ടെങ്കിൽ അത് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു കാര്യമാണ്. അത് മുരുകവാന്ന് കിട്ടുന്ന അനുഗ്രഹമാണ് അത്.
അപ്പോൾ ആ നിലയ്ക്ക് എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ ഈ ലഹരി?
അല്ല, നമ്മുടെ ദൗത്യം തന്നെയാണ് ലഹരി, അത് നമ്മുടെ ദൗത്യം തന്നെയാണ് ദേശീയത.
അതെ.
നമ്മൾ അപ്പം അതിലേക്ക് നമ്മൾ പറയുന്ന ഭാഷ കുറേ യുവാക്കൾക്ക് ഇഷ്ടമാവുന്നത് കൊണ്ടാണ് അത് കുറേ യുവാക്കൾ നമ്മളിൽ വന്ന് ചേരുന്നത്. നമുക്ക് അവർക്കറിയാവുന്ന ഭാഷയിൽ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നുണ്ട്, വലിയ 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 കാര്യങ്ങളൊന്നും പറയാണ്ട് സാധാരണ രീതിയിൽ. അപ്പോൾ അത് ഇഷ്ടമാകുമ്പോൾ അവർ ചേരുന്നുണ്ട്. അങ്ങനെ കുറച്ച് ആൾക്കാരെങ്കിലും വരുന്നുണ്ടല്ലോ.
അപ്പോൾ പലതരം ആസുരിക പ്രവണതകൾക്കെതിരെ ഒരു ദൈവിക പ്രവണതകൾ ഒന്നായിട്ട് അങ്ങയുടെ പ്രവർത്തനത്തിനെയും കാണുന്നു.
ഒരു ഊർജം, ഒരു എനർജി, ഒരു ഊർജ പ്രവാഹം, ഭഗവാൻ നിന്ന് വരുന്ന ഒരു ഊർജ പ്രവാഹം. ആ ഊർജ ലോകക്രമത്തിനെ മാറ്റിമറിക്കുന്നു. അതോടൊപ്പം ഒരുപാട് ആൾക്കാരുടെ ജീവിതത്തിൽ ഗുണപരമായ മാറ്റം വരുത്തണം. അപ്പോൾ അതൊരു വലിയൊരു കാര്യമാണല്ലോ, ഭഗവാന്റെ അനുഗ്രഹം ലഭിക്കണം.
അല്ല, കുറേ കാലത്തിന് ശേഷമാണ് ഒരു പ്രത്യേക സെക്റ്റിലൊക്കെ പെടാത്ത ഒരാൾ ഭാരതം ജഗദ്ഗുരു സ്ഥാനത്തേക്ക് ജഗദ്ഗുരു സ്ഥാനത്തേക്ക് എന്നിങ്ങനെ പുറത്തുനിന്ന് പറഞ്ഞു കേൾക്കുന്നത്. അതൊരു വലിയൊരു സന്തോഷം നമ്മളെപ്പോലെ ഇതൊക്കെ ആഗ്രഹിച്ചിരുന്ന ആൾക്കാർ കൂടുതലായിട്ടുണ്ട് അല്ലേ?
അത് തീർച്ചയായും ഒരുപാട് ആൾക്കാരുടെ ഉള്ളിലുണ്ട്, എൻ്റെ ഉള്ളിലുമുണ്ട്. ഞാനൊരു എന്താ പറയുക നാഷണലിസ്റ്റാണ്, എൻ്റെ ഉള്ളിലുമുണ്ട് ആഗ്രഹം.
അതെ.
ആ ആഗ്രഹത്തിൻ്റെ ആ പൂർത്തീകരണത്തിന് വേണ്ടിയിട്ട് ഭഗവാന്റെ അനുഗ്രഹത്തോടു കൂടി ഓരോ കല്ലുകളെടുത്ത് വെക്കുക എന്നുള്ള ചുമതലയാണ്.
ഈ ഉത്തരം പറയാൻ പറ്റുന്ന ചോദ്യമാണെന്നറിയില്ല. അനേക ലക്ഷം മുരുക ഭക്തരുണ്ട്. എന്തായിരിക്കും സ്വാമി അങ്ങേ തന്നെ തിരഞ്ഞെടുത്തത് ഈ മഹാദൗത്യത്തിന് വേണ്ടി? എന്തെങ്കിലും സൂചന കിട്ടിയിട്ടുണ്ടോ?
എനിക്കറിയില്ല, ഞാൻ ഒരിക്കലും ചോദിച്ചിട്ടില്ല.
ചോദിച്ചിട്ടില്ല.
കാരണം ചോദിച്ചിട്ടില്ല.
എന്തുകൊണ്ട് ഞാനെന്ന് ചോദിച്ചിട്ടില്ല.
കാരണം അത് ആ ചോദ്യത്തിന് വലിയ പ്രസക്തി ഇല്ല.
ആയിക്കഴിഞ്ഞല്ലോ അല്ലേ?
എന്തായാലും അദ്ദേഹം തിരഞ്ഞെടുത്തു. പണി ചെയ്യുക എന്നുള്ളത് മാത്രമേ നമ്മുടെ ഉത്തരവാദിത്തമുള്ളൂ. അതായത് പണി ചെയ്യാന്ന് മാത്രമേ ഉള്ളൂ. റിസൾട്ടായാലും തീരുമാനവും ഒക്കെ അദ്ദേഹത്തിൻ്റെയാണ്. പറഞ്ഞ കാര്യം ചെയ്യുക, മിണ്ടാണ്ടിരിക്കുക, അടുത്ത പണി ചെയ്യുക, മിണ്ടാണ്ടിരിക്കുക, ഇതാണ് നമ്മുടെ ഒരു സിസ്റ്റം. അപ്പോൾ അത് മാത്രമേ നമ്മൾ അതിൻ്റെ ഇടയിലുള്ളത് മാത്രമേ എനിക്കുള്ളതുള്ളൂ. അതിൽ ആത്മാർത്ഥത കാണിക്കുക, സത്യസന്ധത കാണിക്കുക, അവിടെ കഠിനാധ്വാനം ചെയ്യുക. ഈ മൂന്ന് കാര്യം ഞാൻ അന്ന് തൊട്ടേ ചെയ്യാറുണ്ട്. ഇപ്പോൾ പുലർച്ചെ 2 മണിക്ക് എനിക്ക് പോയിട്ട് ഇന്നൊരു കാര്യം ചെയ്യണമെന്ന് പറഞ്ഞാൽ എത്ര കൂരിട്ട മഴയായാലും ഞാൻ പോയി ചെയ്യും. അത് ഞാൻ ചെയ്യേണ്ട കടമ. അതിന് കിട്ടുന്ന റിസൾട്ട് അദ്ദേഹത്തിൻ്റെ തീരുമാനമാണ്. അപ്പോൾ ഇതിലെന്തുകൊണ്ട് എന്നെ തിരഞ്ഞെടുത്തു എന്നുള്ളതും എൻ്റെ ആവശ്യം പ്രസക്തിയല്ല അത്. അതുകൊണ്ട് ഞാൻ ചോദിച്ചിട്ടില്ല.
അസൈൻമെന്റിനെ കുറിച്ച് മാത്രമേ ചിന്തയുള്ളൂ, എന്തിനെന്നെ അസൈൻ ചെയ്തെന്ന് ചിന്തിക്കുന്നില്ല.
അതാ ചോദിച്ചില്ല. കാരണം ഞാനൊരു മുരുക അടിയാനാണ്, ചൗക്കീദാർ. അപ്പം നമുക്ക് ചെയ്യേണ്ടത് പറഞ്ഞത് ചെയ്യുക എന്നുള്ളത് മാത്രമാണ്. അതിൻ്റെ അപ്പുറം ഇപ്പുറം ഞാൻ അന്വേഷിക്കേണ്ട മേഖലയല്ല.
ഒരു ചോദ്യം കൂടെ, ഇനി എന്തൊക്കെയാണ് പുതിയതായിട്ട് എന്തെങ്കിലും മിഷൻസ് മനസ്സിൽ രൂപപ്പെട്ടിട്ടുണ്ടോ? അവിടെ നിന്ന് വല്ല നിർദ്ദേശങ്ങളും വന്നിട്ടുണ്ടോ ഇപ്പോൾ ഈ സമീപഭാവിയിൽ ചെയ്യാൻ പോകുന്നത്?
ഈ 1-ാം തീയതി, മെയ് 1-ാം തീയതി പുലർച്ചെ നമ്മളൊരു മഹാഹോമം നടത്തുന്നുണ്ട് പഴനിമലയിൽ. അത് നമ്മൾ യാഗത്തിൻ്റെ രണ്ടാമത്തെ ഘട്ടമാണ്. ഈ അഗ്നിയാഗം എന്ന് പറയുന്നത് നമ്മുടെ ഡീപ് സ്റ്റേറ്റിനെ തകർത്ത് ഭാരതം ഡീപ് സ്റ്റേറ്റ് ആവാൻ പോവുകയാണ്, അതിലേക്കുള്ളതാണ്. ഒന്നാമത്തെ കഴിഞ്ഞ് രണ്ടാമത്തെ ഇപ്പോൾ മുരുകസേനയ്ക്ക് വേണ്ടിയിട്ടാണ്. മുരുകവാന്റെ വീരബാഹുവും നവവീരനും മുരുകസേനയ്ക്ക് നടത്തുന്ന പൂജയാണത്. പിന്നെ ചാണക്യന് നമ്മൾ കൊടുക്കണ പൂജയാണ്, സുഭാഷ് ചന്ദ്രബോസിന് കൊടുക്കുന്ന പൂജയാണ്. കാരണം ഇവരൊക്കെയാണ് ഭാരതം കൊടുത്ത മഹാമാർ. അവർക്ക് നടത്തുന്ന പൂജ കഴിഞ്ഞിട്ടാണ് ഞാൻ അഗ്നിയാഗത്തിലേക്ക് പോകുന്നത്. പക്ഷേ ഈ ഒന്നാം തീയതി ഇത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ ഒരു കൊല്ലത്തോളം നിശബ്ദനായിട്ടിരിക്കാൻ പോവാ. ഇത്രയും ഇൻ്റർവ്യൂകൾ ഉണ്ടാവില്ല, അത്തരം കാര്യങ്ങളൊന്നും ചെയ്യാൻ ഡ്യൂട്ടികൾ ഉണ്ടാവില്ല. ഒരു പുതിയ മേഖലയിലേക്ക് ഭഗവാൻ എന്നെ കൊണ്ടുപോകണു എന്നുള്ളൊരു തോന്നൽ എനിക്കുണ്ട്. അതിന് മനസ്സും ശരീരവും തയ്യാറെടുക്കാൻ വേണ്ടി കുറേ അറിവുകളിലേക്ക് സഞ്ചരിക്കാൻ വേണ്ടി, യാത്രകളിലേക്ക് സഞ്ചരിക്കാൻ വേണ്ടി കുറച്ച് നാൾ നിശബ്ദമായി ഇരുന്നിട്ട് പിന്നെ അടുത്ത അഗ്നിയാഗം വീണ്ടും ചെയ്യും. നമസ്കാരം.